ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങളും ലത്തീൻ കത്തോലിക്കർ, പരിവർത്തിത ക്രൈസ്തവർ എന്നിവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടും JB KOSHY COMMISSION പൂട്ടിവെച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? കുട്ടനാട്ടിലെയും മലയോര പ്രദേശങ്ങളിലെയും തീരദേശ മേഖലകളിലെയും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പരിമിതികളും പ്രശ്നപരിഹാര നിർദ്ദേശങ്ങളും കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും അനക്കം തട്ടാത്ത പാറ പോലെ ചുവപ്പുനാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ് J B Koshy commission report. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തത്ര പരാതികളാണ് JB KOSHY COMMISSION ലഭിച്ചത്. എന്നിട്ടും സർക്കാർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. ഇവ വിലയിരുത്തിയാൽ ന്യൂനപക്ഷ മന്ത്രി ചില പ്രത്യേക പക്ഷങ്ങളുടെ മാത്രം മന്ത്രിയാണോ എന്നും തോന്നിപ്പോകും. ജസ്റ്റിസ് ജെ ബി കോശിയുടെ നേതൃത്വത്തിൽ കമ്മീഷൻ അംഗങ്ങളായ മുൻ D G P Jacob Punnoose, retired ജില്ലാ ജഡ്ജിയായ സി വി ഫ്രാൻസിസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിനേഴിന് സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ ആവശ്യപ്പെട്ട സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ മാസങ്ങൾക്കകം തീർപ്പാക്കിയ സർക്കാരിന് അടുത്ത നിയമസഭാ ഇലക്ഷന് ഇറക്കാൻ വച്ചിരിക്കുന്ന തുറുപ്പുചീട്ടാണോ ഈ റിപ്പോർട്ട്? ഇതിനുത്തരം പറയേണ്ടത് സർക്കാരാണ്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ ജനങ്ങൾ ഇനി എന്തു ചെയ്യണം? എല്ലാ പാർട്ടികൾക്കും ഉറച്ച വോട്ടിന്റെ സ്ഥിര നിക്ഷേപമുണ്ടെന്നറിയാം. പക്ഷേ തങ്ങളുടെ വോട്ടവകാശം ആർക്കും തീരെഴുതി കൊടുക്കാതെ വിഷയാധിഷ്ഠിതമായി വോട്ട് ചെയ്യുന്ന ഒരു ഗണം ആൾക്കാർ കേരളത്തിലുണ്ട്. റിപ്പോർട്ടുകൾ കാലഹരണപ്പെട്ട് ഉപയോഗശൂന്യമാകുമ്പോൾ പുറത്തെടുക്കാമെന്നാണ് തീരുമാനമെങ്കിൽ ജനാധിപത്യ ശൈലിയിൽ വോട്ട് ചെയ്ത് മാറ്റി ചിന്തിപ്പിക്കുവാൻ നിങ്ങൾ തന്നെ ജനങ്ങൾക്ക് അവസരം കൊടുക്കരുത്. പൊതുജന മധ്യത്തിൽ ചർച്ചയാകേണ്ട കാര്യങ്ങൾ പുറത്തു വരാതെ നിങ്ങൾ തൊലിപ്പുറ വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ഒരു രാഷ്ട്രീയ ഉത്സവം ആക്കുകയാണെങ്കിൽ ഇതുകൂടി ചിന്തിക്കണം. ഈ നിലമ്പൂർ ഇലക്ഷനും ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യവുമായി J B Koshy commission report പുറത്തു നിൽക്കുകയാണ്. വേണമെങ്കിൽ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒളിച്ചോടാം. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ നിങ്ങളെ വിടാതെ പിന്തുടരും. മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, എല്ലാവരെയും കുറച്ചുനാൾ വിഡ്ഢികളാക്കാം, കുറച്ചുപേരെ എന്നും വിഡ്ഢികളാക്കാം, പക്ഷേ ന്യൂനപക്ഷം വരുന്ന ക്രിസ്ത്യാനികളെ എന്നും വിഡ്ഢികളാക്കാമെന്ന് കരുതരുത്.